മഹാരാഷ്ട്രയിൽ BJPയെ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. വാർത്ത എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു അഭിമുഖത്തിലെ കുറച്ച് കാര്യമാണ്. അഭിമുഖത്തിൽ ഒരാൾ പറഞ്ഞ കാര്യമാണ് BJP ആശങ്കപ്പെടുത്തുന്നത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറുമായിട്ട് മഹാരാഷ്ട്രയിലെ ഒരു മറാഠി ന്യൂസ് ചാനൽ നടത്തിയ അഭിമുഖമാണ് ഇപ്പോൾ BJPയെ ആശങ്ക കൂട്ടിയിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്: അത് എനിക്ക് പറ്റിയ തെറ്റാണ്, സഹോദരിക്കെതിരെ ഭാര്യയെ സ്ഥാനാർത്ഥിയാക്കിയത് തനിക്ക് പറ്റിയ തെറ്റാണ് എന്നാണ് അജിത് പവാർ പറയുന്നത്. കഴിഞ്ഞ ഇലക്ഷൻ തൊട്ട് മുൻപായിട്ടാണ് മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയമായിട്ടുള്ള വലിയ സംഭവവികാസം നടന്നത്. അതിൽ മഹാരാഷ്ട്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട BJP വിരുദ്ധ പാർട്ടികളിൽ ഒന്നായിട്ടുള്ള NCPയെ പിളർത്തിക്കൊണ്ടാണ് BJP ഒരു രാഷ്ട്രീയ കളി അവിടെ കളിച്ചത്. നേരത്തെ ശിവസേനയെ പിളർത്തിക്കൊണ്ട് സംസ്ഥാനം പിടിച്ച BJPക്ക് ഭരണം നിലനിർത്താൻ വേണ്ടിയുള്ള മറ്റു ട്രിക്കായിരുന്നു NCPയെ പിളർത്തിയത്. അതിൽ NCPയുടെ ഏറ്റവും പ്രമുഖ നേതാവായിട്ടുള്ള ശരത് പവാറിൻ്റെ അനന്തരവനായ അജിത് പവാറിനെ അങ്ങ് ഇളക്കി മാറ്റി കൂടെ നിർത്തി ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുത്താണ് BJP അവിടെ രാഷ്ട്രീയ കളി കളിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ NCP രണ്ട് പാർട്ടിയായിട്ടാണ് ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ചത്. ശിവസേന മത്സരിച്ചതുപോലെ NCP Ajit Pawar വിഭാഗവും പിന്നെ NCP sharad Pawar വിഭാഗവും. sharad pawar വിഭാഗം ഇന്ത്യ സഖ്യത്തിനൊപ്പം, അജിത് പവാർ വിഭാഗം പിന്നെ NDAക്കൊപ്പമായിരുന്നു, BJPക്കൊപ്പമായിരുന്നു. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും അജിത് പവാർ വിഭാഗത്തിന് ഒരു MP മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇലക്ഷനിൽ അവർ അമ്പേ പരാജയപ്പെട്ടു പോവുകയായിരുന്നു. വലിയ തിരിച്ചടിയായിരുന്നു അവർ കിട്ടിയത്. മാത്രമല്ല, അജിത് പവാറിൻ്റെ ഭാര്യയായിട്ടുള്ള സുനേത്ര പവാർ NCPയുടെ ഏറ്റവും പ്രമുഖ നേതാവായിട്ടുള്ള സുപ്രിയ സൂലെക്കെതിരെ ബാരാമതി മണ്ഡലത്തിൽ മത്സരിക്കുക കൂടി ചേരുന്നു. പക്ഷേ ബാരാമതിയിൽ supriya sule തന്നെയാണ് മത്സരിച്ചത്. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ, ആ ഇലക്ഷനെ കുറിച്ചാണ് ഇപ്പോൾ ഒരു മഹാരാഷ്ട്രയിലെ ന്യൂസ് ചാനലിന് വേണ്ടി ന്യൂസ് ചാനൽ നടത്തിയ അഭിമുഖത്തിൽ അജിത് പവാർ മനസ്സ് തുറന്നിട്ടുള്ള. അങ്ങനെ മത്സരിക്കാൻ, അങ്ങനെ തൻ്റെ ഭാര്യയെ അങ്ങനെ മത്സരിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന് അദ്ദേഹം വ്യക്തമായത് ആ ഇൻ്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്. അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ എല്ലാ സഹോദരിമാരെയും ഞാൻ സ്നേഹിക്കുന്നു, വീട്ടിൽ രാഷ്ട്രീയം കയറാൻ അനുവദിക്കരുത്. എൻ്റെ സഹോദരിക്കെതിരെ സുനേത്രയെ മത്സരിപ്പിച്ചതിൽ എനിക്ക് തെറ്റുപറ്റി, ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. എന്നാൽ NCP parliamentary board ഒരു തീരുമാനമെടുത്തു, ഇപ്പോൾ എനിക്ക് അത് തെറ്റായിരുന്നു തോന്നുന്നു എന്നായിരുന്നു അജിത് പവാറിന് പ്രതികരണം. അടുത്ത ആഴ്ചകളിൽ അവിടെ രക്ഷാബന്ധനാണ്. രക്ഷാബന്ധൻ വളരെ പ്രധാനപ്പെട്ട ആഘോഷമാണ് മഹാരാഷ്ട്രയിൽ. അതിൻ്റെ ഭാഗമായിട്ട് സഹോദരി സന്ദർശിക്കുമോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയായിട്ടായിരുന്നു അജിത് പവാർ ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ വ്യക്തമാണ് മഞ്ഞുരുങ്ങി തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ശരത് പവാറും സുപ്രിയ സുലെയും എന്തായാലും BJP പാളയത്തിലോട്ട് എത്താൻ പോകുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടിയത് അജിത് പവാറാണ്. അതുകൊണ്ട് അദ്ദേഹം തിരിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണെന്ന് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ നിരീക്ഷകർ തുടർച്ചയായിട്ട് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനത്തെ ഒരു നിലപാടുമായിട്ട് ഇപ്പോൾ അജിത് പവാർ രംഗത്തെത്തിയത്. മാസങ്ങൾക്കുള്ളിൽ മഹാരാഷ്ട്രയിൽ നിയമസഭ ഇലക്ഷൻ നടക്കാനിരിക്കുകയാണ്. അവിടെ BJPയുടെ അവസ്ഥ നിലവിലത്തെ സാഹചര്യത്തിൽ പരുങ്ങലിലാണ്. കഴിഞ്ഞ രണ്ട് തവണയും മികച്ച ഭൂരിപക്ഷവുമായിട്ട് മഹാരാഷ്ട്രയിൽ നിന്ന് ഒരുപാട് സീറ്റുകൾ കിട്ടിക്കൊണ്ടിരുന്ന BJPക്ക് ഇത്തവണ സീറ്റുകൾ കുറവായിരുന്നു. മാത്രമല്ല, വ്യക്തമായിട്ട് ഭരണം ഉറപ്പിക്കുന്ന രീതിയിലേക്ക് സീറ്റുകൾ കിട്ടിക്കൊണ്ടിരുന്ന സംസ്ഥാനങ്ങൾ ഒന്നായിരുന്നു മഹാരാഷ്ട്ര. ഒന്ന് UP, ഒന്ന് മഹാരാഷ്ട്രയുമാണ്. അവിടെ രണ്ടിടത്തും പ്രാദേശിക പാർട്ടികൾ വ്യക്തമായിട്ട് BJPക്ക് തിരിച്ചടി കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നേരത്തെ ഓൾറെഡി പിളർന്നു നിൽക്കുന്ന ശരത് പവാറിൻ്റെ NCPക്ക് വ്യക്തമായ ഒരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടി BJPക്ക് വ്യക്തമായ ഒരു തിരിച്ചടി കൊടുക്കാൻ സാധിച്ചിരുന്നു. ആ സമയത്ത് നേരത്തെ പോയവർ കൂടി തിരിച്ചു വരികയാണെങ്കിൽ NCPയുടെ ശക്തി വീണ്ടും കൂടാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ NCP ശിവസേനയും കോൺഗ്രസും ചേർന്ന് BJPക്ക് ശക്തമായ ഒരു പ്രതിബന്ധം സൃഷ്ടിക്കാൻ മഹാരാഷ്ട്ര സാധിക്കും. മാത്രമല്ല, വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു രാജ്യസഭ ബൈ ഇലക്ഷൻ കൂടി വരാനിരിക്കുകയാണ്. അതിന് ആഴ്ചകൾക്ക് മുമ്പായിട്ടാണ് ഇപ്പോൾ അജിത് പവാർ ഇങ്ങനത്തെ ഒരു കാര്യം പറയുന്നത്. ആ രാജ്യസഭാ ബൈ ഇലക്ഷനകത്ത് അജിത് പവാറിൻ്റെ NCPയുടെ വോട്ടുകൾ കിട്ടിയില്ലെങ്കിൽ BJP സഖ്യം അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണമെങ്കിൽ പരാജയപ്പെടാം. അങ്ങനത്തെ ഒരു സാധ്യതയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സുപ്രധാനമാണ് BJPക്ക് അജിത് പവാറിൻ്റെ സപ്പോർട്ട്, ആ പിന്തുണ. ആ പിന്തുണ ഇല്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. വരാനിരിക്കുന്ന രാജ്യസഭ ബൈ ഇലക്ഷനകത്തും പിന്നീടുള്ള മഹാരാഷ്ട്ര ഇലക്ഷനകത്തും ആ പിന്തുണ അവർക്ക് അത്യന്താപേക്ഷിതമാണ്. ആ പിന്തുണ ചിലപ്പോൾ ഇല്ലാതാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വരുന്നതെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു സംസ്ഥാനം കൂടി BJPയുടെ കയ്യിൽ നിന്ന് പോകാനുള്ള സാധ്യത വളരെ കൂടിക്കൂടി വരികയാണ്. മാത്രമല്ല, ഒരു സംസ്ഥാനം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി എടുക്കാനുള്ള സാധ്യത കൂടി വരികയാണ്. അങ്ങനെയാണെങ്കിൽ BJPക്ക് വലിയ തിരിച്ചടിയായിരിക്കും. മാത്രമല്ല, ഒരു സംസ്ഥാനം ഇപ്പോൾ ഇന്ത്യ സഖ്യം പിടിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ വ്യക്തമായ ഇമ്പാക്റ്റ് വരാനിരിക്കുന്ന രാജ്യസഭാ ഇലക്ഷനിൽ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ വീണ്ടും BJPക്ക് ദേശീയ തലത്തിൽ വലിയ തിരിച്ചടിയായിരിക്കും. മാത്രമല്ല, ഇപ്പോൾ തന്നെ ഓൾറെഡി അവരുടെ ഭൂരിപക്ഷം രാജ്യസഭയിൽ BJP സഖ്യത്തിന് NDAക്ക് വളരെ കുറവാണ്. അതേസമയത്ത് തന്നെ പുതിയൊരു സംസ്ഥാനം കൂടി പ്രതിപക്ഷ സഖ്യം ജയിക്കുകയാണെങ്കിൽ BJPക്ക് വീണ്ടും രാജ്യസഭയിൽ തങ്ങളുടെ ആധിപത്യം കുറയ്ക്കാനാണ് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ BJP plan ചെയ്തുകൊണ്ടിരിക്കുന്ന, പുതിയതായിട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്ന ബില്ലുകൾ ഓരോന്നും കൊണ്ടുവരാതിരിക്കാനുള്ള സാധ്യതയാണ് കൂടുന്നത്. അങ്ങനെയാണെങ്കിൽ BJPക്ക് വളരെ വലിയ തിരിച്ചടിയായിരിക്കും. ഈ നിലപാട് കൊണ്ടും ഈ അഭിമുഖം കൊണ്ടും ajit pawar BJP സഖ്യം വിട്ട് തിരികെ തൻ്റെ അമ്മാവൻ്റെ പാർട്ടിയിലേക്ക് പോകുമെന്ന് ഉറപ്പിക്കാറായിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും കഴിഞ്ഞ ലോക്സഭ ഇലക്ഷന് ശേഷം ഇങ്ങനത്തെ ഒരു ചിന്ത അജിത് പവാറിൻ്റെ പാർട്ടിക്കുള്ളിൽ ഉണ്ട് എന്ന കാര്യം ഒരു പരസ്യമായ രഹസ്യമാണ്. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ശേഷം പിന്നെ മന്ത്രിസഭാ രൂപീകരണം വന്ന സമയത്ത് അജിത് പവാറിൻ്റെ പാർട്ടിക്ക് ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണ് കിട്ടിയത്. അതിന് ചൊരുക്ക് ശക്തമായിട്ട് ഉണ്ട് എന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ വീണ്ടും തിരിച്ചു പോകാനുള്ള സാധ്യതകളും അതിനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് BJPക്ക് വളരെ വലിയ തിരിച്ചടിയായിരിക്കും. UP കിട്ടിയ പോലത്തെ ഒരു വമ്പൻ തിരിച്ചടിയാണ്. അങ്ങനെയാണെങ്കിൽ മഹാരാഷ്ട്രയിലും BJP കിട്ടും. BJPയുടെ അടിത്തറ ഇളക് തന്നെ, BJPയുടെ അടിത്തറ ഇളക്കുന്ന ഒരു പരാജയമായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് എടുത്ത് പറയുകയും ചെയ്യാം.